നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, നാല് വർഷത്തിനിടെ വിവിധ ജില്ലകളിലായി പൊതുവിഭാഗങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത് പതിനെണ്ണായിരത്തോളം റേഷൻ കാർഡുകൾ. അനർഹമായി അന്ത്യോദയ അന്നയോജന മുൻഗണന റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരുന്നവരാണിവർ. സ്വമേധയാ സറണ്ടർ ചെയ്തതും ഉദ്യോഗസ്ഥ പരിശോധനയിലൂടെ കണ്ടെത്തിയതുമാണ് കാർഡുകൾ മാറ്റിയത്. നിയമവിരുദ്ധമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയതിനൊപ്പം പിഴയടക്കമുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകളായ കുടുംബത്തിന് ഓരോ മാസവും മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങളും മുൻഗണനാ കുടുംബ റേഷൻ കാർഡ് ഉടമകളായ ഓരോ അംഗത്തിനും പ്രതിമാസം അഞ്ച് കിലോ ഭക്ഷ്യധാന്യവുമാണ് സർക്കാർ നൽകുന്നത്. മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചവരിൽ സർക്കാർ ജീവനക്കാരും ഏറെയുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ, സഹകരണ സംഘങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരായ എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ സംസ്ഥാന തലത്തിൽ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ കൈപ്പറ്റിയ റേഷൻ സാധനങ്ങളുടെ മാർക്കറ്റ് വില പിഴയായി ഈടാക്കിയിട്ടുണ്ടെന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വിശദീകരണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കി വരുന്ന ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഈ ഒരു പദ്ധതി പ്രകാരം മാസം രണ്ടായിരം രൂപ വെച്ച് രണ്ട് വർഷം നാൽപ്പത്തി എണ്ണായിരം രൂപ വരെ ലഭിക്കും. കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്കാണ് അവരുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് മുതൽ രണ്ട് വയസ്സാകുന്നത് വരെയുള്ള കാലയളവിലാണ് ഈ ഒരു തുക ഓരോ മാസവും ലഭിക്കുന്നത്. നാൽപ്പത് ശതമാനം കാഴ്ച പരിമിതി ഉള്ളവർക്കാണ് അപേക്ഷിക്കാനാവുക. അപേക്ഷ ഗർഭം ധരിച്ച് മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിച്ചിരിക്കണം. കാഴ്ച പരിമിതിയുണ്ടെന്നുള്ള ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും ബാങ്ക് അക്കൗണ്ട് എന്നിവ നിർബന്ധമാണ്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അപേക്ഷ സാമൂഹ്യനീതി ഓഫീസിലാണ് സമർപ്പിക്കേണ്ടത്. ഇനി അടുത്ത അറിയിപ്പ്, ഹരിത കർമ്മസേന വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക്കിന് പുറമെ ചില്ല് ഉൾപ്പെടെയുള്ള മറ്റ് അജൈവ മാലിന്യങ്ങളും ശേഖരിക്കുന്നുണ്ടെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച പരാതി ഉയർന്ന സാഹചര്യത്തിൽ തദ്ദേശ വകുപ്പ് ഡയറക്ടറാണ് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഈ ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ചില്ല് നിശ്ചിത കേന്ദ്രങ്ങളിൽ വീട്ടുടമ എത്തിക്കണമെന്ന് ചില ഇടങ്ങളിലെങ്കിലും ഹരിത കർമ്മസേനാംഗങ്ങൾ ആവശ്യപ്പെട്ടതായിട്ടുള്ള പരാതിയാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ചില്ല് ശേഖരണം ഹരിത കർമ്മസേനയുടെ ഉത്തരവാദിത്തമാണ്. ഇവ കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ട്രോളി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.